നമസ്കാരം. ഗവർണർക്കെതിരെ വീണ്ടും SFI പ്രതിഷേധം. പാലക്കാട് വാളയാർ വെച്ചായിരുന്നു പ്രതിഷേധക്കാർ പ്രകടനം നടത്തിയത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയെന്നാണ് വിവരം. പ്രതിഷേധം, ഗവർണർ, SFI എന്നൊക്കെ കേൾക്കുമ്പോൾ SFI വീണ്ടും ഹീറോ ആകുകയാണോ എന്നെല്ലാം തോന്നിയേക്കാം. എന്നാൽ അത് വെറും തോന്നൽ മാത്രമാണ്. കാരണം ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള ഗവർണർക്കെതിരെ വെറും പേരിനൊരു പ്രതിഷേധം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഗവർണർക്ക് മുമ്പിൽ കുട്ടി സഖാക്കന്മാരുടെ മുട്ട് വിറയ്ക്കുന്നുണ്ട് എന്ന് സാരം. അയ്യോ അച്ഛ പോകല്ലേ, അയ്യോ അച്ഛ പോകല്ലേ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ഗവർണർക്കെതിരെ SFI പ്രവർത്തകർ പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ടും തീർന്നിട്ടില്ല. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാനെത്തിയ കുട്ടി സഖാക്കന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഗവർണറുടെ മടക്കയാത്ര. എന്ന് വെച്ചാൽ ഇവിടെ ഹീറോ ഗവർണർ തന്നെയാണ് എന്ന് ചുരുക്കം. അദ്ദേഹത്തിനെതിരെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങൾ നിരന്തരമായി ഉയരുന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇസഡ് കാറ്റഗറി സുരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്ഭവനും പരിസരവും പ്രത്യേക സുരക്ഷാ മേഖലയാക്കി മാറ്റുകയുണ്ടായി. ഇത് വ്യക്തമാക്കുന്ന ബോർഡും രാജ്ഭവന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്ക് മാത്രം 50ഓളം ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഗവർണർക്കൊപ്പം ഉണ്ടാകുന്നത്. സുരക്ഷ വർദ്ധിപ്പിച്ചതോടെ പല ധീര നേതാക്കന്മാരെയും ഇതോടെ കാണാതായി എന്നതാണ് വാസ്തവം. പലരുടെയും പൊടി പോലുമില്ല. ആർഷോ ചേട്ടനെന്നും കാണാനേ ഇല്ല എന്നതാണ് വസ്തുത. കൊല്ലത്തെ കരിങ്കൊടി പ്രതിഷേധത്തിൽ ഗവർണർ ഇടപെട്ടതിനെ രൂക്ഷമായി വിമർശിച്ച SFI സംസ്ഥാന സെക്രട്ടറിയാണ് PM Arsho. ഗവർണറുടേത് ജനാധിപത്യ സമൂഹത്തെ അപമാനിക്കുന്ന തീരുമാനമാണെന്നും ജനാധിപത്യ സമരങ്ങളോട് അദ്ദേഹത്തിന് പുച്ഛമാണെന്നും തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ SFI നേതാവ് PM Arsho കുറ്റപ്പെടുത്തിയിരുന്നു. എങ്ങനെയെങ്കിലുമെല്ലാം ഒരു അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കുക എന്ന രീതിയിൽ നടത്തിയിരുന്ന പൊറാട്ടു നാടകമായിരുന്നു അന്ന് ഗവർണർ നടത്തിയതെന്നാണ് SFI നേതാവ് പറഞ്ഞത്. ഗവർണർക്കെതിരായ സമരം ശക്തമാക്കുമെന്നും സമരം തുടരുമെന്നുമെല്ലാം ആർഷോ എന്ന് പറഞ്ഞു. ഗവർണർ അധികാര ദുർവിനിയോഗം ചെയ്ത് പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണെന്നും പ്രോട്ടോകോൾ ലംഘിച്ചത് അദ്ദേഹമാണ് എന്നും തന്നെ ആക്രമിച്ചു എന്ന് ഗവർണർ പറഞ്ഞത് നുണയാണ് എന്നുമെല്ലാം അന്ന് ആർഷോ കുറ്റപ്പെടുത്തി. ഒരു വിദ്യാർത്ഥിയും വാഹനത്തിന് സമീപത്തേക്ക് പോയിട്ടില്ല എന്നും സമാധാന സമരം മാത്രമാണ് SFI നടത്തുന്നതെന്നും ഗവർണർ എല്ലാ സാധ്യതകളും ഉപയോഗിക്കട്ടെ എന്നും കേന്ദ്രസേനയെ ഇറക്കി അടിച്ചമർത്തിയാൽ പോലും സമരം നിർത്തില്ല എന്നും സമരം മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്നും എല്ലാമായിരുന്നു ആർഷോ പറഞ്ഞത്. ഗവർണറുടെ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല പോലീസ് എന്നെല്ലാം വീരവാദം മുഴക്കിയ ആർഷോ സഖാവിനെ ഇപ്പോൾ കാണാതായിരിക്കുകയാണ്. അത് നാം ഇവിടെ പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. അതിനാൽ ഇപ്പോൾ തങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഒരു പ്രതിഷേധമായി ഇന്നത്തെ പ്രതിഷേധ സമരം മാറുകയാണ്. ഗവർണർ ആ സഖാക്കന്മാർക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ടായിരുന്നു മടങ്ങിയത് എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്.